إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. واجعل لي وزيرا من أهلي هارون أخي اشدد به أزري وأشركه في أمري. ഭൂമുഖത്ത് ജീവിക്കുന്ന മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്. ഇതര ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തനായി മനുഷ്യന് ധാരാളം ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധമാണ് കുടുംബ ബന്ധം. പരിശുദ്ധ ഇസ്ലാം ഏറെ പവിത്രമായി കാണുന്നതും നമ്മോടൊരിക്കൽ പവിത്രമായി കാത്തു സൂക്ഷിക്കാൻ കൽപ്പിക്കപ്പെട്ടതുമായ ഒന്നാണ് കുടുംബ ബന്ധം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയുകയുണ്ടായി, അമറന ബിസ്വിലത്തിൽ അർഹാം, കുടുംബ ബന്ധം കാത്തു സൂക്ഷിക്കാൻ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. തുഫ്തഹു അബ്വാബുൽ ജന്നതി യൗമൽ ഇസ്നൈൻ വയൗമൽ ഖമീസ്. എല്ലാ തിങ്കളാഴ്ചയിലും എല്ലാ വ്യാഴാഴ്ചകളിലും സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്നു. ഫയുഗ്ഫറു ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി ശൈഅ. ഷിർക്ക് ചെയ്യാത്ത മുഴുവൻ ആളുകൾക്കും അന്ന് പുറത്തു കൊടുക്കും, ഒരാൾക്കൊഴികെ. ഇല്ലാ റജുലൻ കാനത് ബൈനഹു വബൈന അഖീഹി ഷഹ്ന. ഒരാൾ അയാളുടെ സഹോദരനോടും സഹോദരന്റെയും അയാളുടെയും ഇടയിൽ ഷഹ്നാ വെച്ച് പുലർത്തിയവൻ, പകയും വിദ്വേഷവും വെച്ച് പുലർത്തിയവൻ, അവരുടെ വിഷയത്തിൽ കൽപ്പിക്കപ്പെടും അൻദിറു ഹാദൈനി ഹത്താ യസ്തലിഹ, അവർ നന്നാകുന്നത് വരെ ഒന്ന് കാത്തിരിക്കാൻ. പാപങ്ങൾ പൊറുക്കപ്പെടാതിരിക്കാൻ അത്തരത്തിലുള്ള ബന്ധവിച്ഛേദനങ്ങൾ കാരണമായി തീരുമെന്നർത്ഥം. അതുകൊണ്ട് ബന്ധങ്ങളെ സംബന്ധിച്ച് നാം ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. ബന്ധങ്ങളെന്ന് പറയുമ്പോൾ പല രൂപത്തിലുള്ള ബന്ധങ്ങളുണ്ട്. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധമുണ്ട്, ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധമുണ്ട്, അതിനപ്പുറം ഒരു ഉദരത്തിൽ നിന്ന് പിറന്നവർ തമ്മിലുള്ള ബന്ധം അഥവാ സഹോദര ബന്ധം. സഹോദര ബന്ധം എന്നത് നമ്മൾ ഏറെ കാത്തു സൂക്ഷിക്കേണ്ട ബന്ധമാണ്. സഹോദര ബന്ധം എന്ന് പറയുമ്പോൾ ഒരേ ഗർഭപാത്രത്തിൽ വളർന്നവരാണവർ, ഒരു ഉമ്മയുടെ അമ്മിഞ്ഞപ്പാൽ കുടിച്ചവരാണവർ, ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വളർന്നവരാണവർ, കുട്ടികളായിരിക്കെ ഒരു പായയിൽ ഒരു ബെഡിൽ കിടന്നുറങ്ങിയവരാണവർ, ഒരു ഉമ്മയുടെയും ഒരു ഉപ്പയുടെയും മക്കളായി ഒരു വീട്ടിൽ കളിച്ചു വളർന്നവരാണവർ. ഇങ്ങനെയുള്ള ഈ ഒരു ആദ്യ കാലഘട്ടമെന്നത് അതീവ സ്നേഹത്തിന്റെയും ഊഷ്മളതയുടെയും ഒരു കാലഘട്ടമാണ്. പിന്നീട് വളർന്നു വലുതായി വിവാഹം കഴിഞ്ഞു കുടുംബമായി ജീവിക്കുന്നു വെവ്വേറെ വീടുകളിലായി. പക്ഷേ ആ പഴയ ബന്ധവും ആ സ്നേഹവും അവിടെ നഷ്ടപ്പെടുകയാണ്. ആ സ്നേഹത്തിന്റെ ഊഷ്മളത അവിടെ ലഭിക്കുന്നില്ല. പലപ്പോഴും നിസ്സാരമായ കാരണങ്ങൾ കൊണ്ട് പിണങ്ങി നിൽക്കുന്നു. ഒരുപക്ഷെ എല്ലാ സഹോദരങ്ങളും ഒരുപോലെ വിദ്യാഭ്യാസമുള്ളവരായിക്കൊള്ളണമെന്നില്ല, എല്ലാവരും ഒരുപോലെ സാമ്പത്തിക നിലയിൽ ആയിക്കൊള്ളണമെന്നില്ല.
ഒരുപക്ഷെ സഹോദരന്റെ മക്കൾക്കായിരിക്കും, ചില മക്കൾക്ക് വിദ്യാഭ്യാസ യോഗ്യത കൂടുതലുണ്ടാകാം, ചിലർക്ക് സാമ്പത്തിക ശേഷി കൂടുതലുണ്ടാകാം. തന്റെ സഹോദരന്റെയോ അല്ലെങ്കിൽ സഹോദരന്റെ മക്കളുടെയോ ഉയർച്ചയിൽ സന്തോഷിക്കുകയും അവർക്ക് വേണ്ട എല്ലാവിധത്തിലുള്ള പ്രോത്സാഹനങ്ങൾ നൽകേണ്ടവരുമാണ് മറ്റു സഹോദരങ്ങൾ. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, പല കുടുംബങ്ങളിലും ഈ നിലക്ക് സഹോദരങ്ങൾ തമ്മിൽ പരസ്പരം കണ്ടാൽ മിണ്ടുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കുന്നില്ല, പരസ്പരം സഹകരിക്കുന്നില്ല. നാട്ടിലുള്ള മറ്റാളുകളുമായി എല്ലാ നിലക്കുമുള്ള ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരാണ്, സമൂഹത്തിൽ സ്ഥാനങ്ങളുള്ളവരാണ്, ആളുകൾ ബഹുമാനിക്കുന്നവരാണ്. പക്ഷേ ജ്യേഷ്ഠ അനുജന്മാർ തമ്മിലുള്ള ബന്ധം പരിശോധിച്ചാൽ നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ വർഷങ്ങളോളം അവർ പിണങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ കാരണം പരിശോധിച്ചാൽ പലപ്പോഴും പുറത്ത് പറയാൻ പോലും പറ്റുന്നതായിക്കൊള്ളണമെന്നില്ല. ഒരുപക്ഷെ മറ്റവന്റെ ഉയർച്ചയായിരിക്കാം, അസൂയയായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികൾ തമ്മിലുള്ള നിസ്സാരമായ വിഷയങ്ങളുടെ നിസ്സാരമായ കാര്യങ്ങൾ, നിസ്സാരമായ പിണക്കങ്ങളായിരിക്കാം. പക്ഷേ പലപ്പോഴും സഹോദരങ്ങൾ തമ്മിൽ ഇനി നന്നായി വർത്തിക്കാൻ തന്നെ അവർ തീരുമാനിച്ചാൽ പോലും അവരുടെ ഭാര്യമാർ ആ ബന്ധത്തിന് കത്തിവെക്കാൻ പലപ്പോഴും കത്തി മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുന്നത് പല കുടുംബങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ഏത് പ്രതിസന്ധിയിലും താങ്ങും തണലുമായി നിൽക്കേണ്ടവരാണവർ. കാരണം ഒരു ഉദരത്തിൽ നിന്ന് പിറന്ന, ഒരു ഉമ്മയുടെ അമ്മിഞ്ഞപ്പാൽ കുടിച്ചു വളർന്ന സഹോദരങ്ങൾ, ആ സഹോദര ബന്ധമെന്നത് വളരെ പവിത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആലോചിക്കുക, പ്രതിസന്ധികളിൽ താങ്ങും തണലുമായി നിൽക്കേണ്ട ഈ സഹോദരങ്ങൾ, അവർക്കുള്ള ഏറ്റവും വലിയ മാതൃക മഹാനായി അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സഹോദരങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ധാരാളം പരീക്ഷണങ്ങൾക്ക് വിധേയനായ പ്രവാചകനാണ്. അല്ലാഹു സുബ്ഹാനഹു തആല അദ്ദേഹത്തിന് ധാരാളം സമ്പത്ത് നൽകി. പക്ഷെ അതെല്ലാം പരീക്ഷണത്തിന് വിധേയമായി അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. ചരിത്രം പറയുന്നത് അദ്ദേഹത്തിന് 14 മക്കളുണ്ടായിരുന്നു എന്നാണ്. 7 ആൺമക്കളും 7 പെൺമക്കളുമായി 14 മക്കളുണ്ടായിരുന്നു എന്നതാണ്. മക്കളും നഷ്ടമായി. അത് കാരണത്താൽ അദ്ദേഹത്തിന് വലിയ വിഷമം മാനസികമായി ഉണ്ടായി. ശാരീരികമായിട്ടാകട്ടെ മാരകമായ രോഗത്തിനടിമപ്പെട്ട് വർഷങ്ങളോളം വേദന സഹിച്ച് ജീവിക്കേണ്ട ഗതി അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. ശാരീരികമായും മാനസികമായും വിഷമം അങ്ങേയറ്റം ഏൽക്കേണ്ടി വന്ന പ്രവാചകൻ അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇമാം അബൂ യഅല അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിച്ച ഒരു റിപ്പോർട്ടിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, മകഥ ബിഹി ഹാദൽ ബല 18, 18 വർഷം അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 18 വർഷം ആ നിലക്കുള്ള മാരകമായ രോഗത്തിന് അടിമപ്പെട്ട് കഴിഞ്ഞുകൂടേണ്ടി വന്നു. ഫറഫലഹുൽ ഖരീബ് വൽ ബഈദ്, ഹദീസിൽ കാണാം, അടുത്ത ബന്ധുക്കളും അകന്ന ബന്ധുക്കളും എല്ലാവരും അദ്ദേഹത്തെ കൈയൊഴിഞ്ഞു. ഇല്ലാ റജുലാനി മിൻ അഖസ് ഇഖ്വാനിഹി, അദ്ദേഹത്തിന്റെ രണ്ട് സഹോദരങ്ങളൊഴികെ, രണ്ട് സഹോദരങ്ങളൊഴികെ എല്ലാവരും കൈയൊഴിഞ്ഞു. ഭാര്യയുമുണ്ട് കൂടെ. അദ്ദേഹത്തിന് വേണ്ട പരിചരണങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ഭാര്യയുമുണ്ടായിരുന്നു. എന്നാൽ ഈ രണ്ട് സഹോദരങ്ങൾ, ആ രണ്ട് സഹോദരങ്ങൾ രാവിലെയും വൈകുന്നേരവും അദ്ദേഹത്തെ സന്ദർശിച്ചു കൊണ്ടേയിരുന്നു. എല്ലാ 18 വർഷത്തോളം അവർ അത് തുടർന്നുവെന്നാണ്. അദ്ദേഹത്തിന് ഭാര്യ വേണ്ട എല്ലാ രൂപത്തിലുള്ള പരിചരണങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പറഞ്ഞു വന്നത്, സഹോദര ബന്ധം എന്നത് പരീക്ഷണങ്ങളിൽ, പ്രതിസന്ധികളിൽ താങ്ങും തണലുമായി വർത്തിക്കാൻ അവർക്കാവണമെന്നർത്ഥം. എന്നാൽ പലപ്പോഴും സുഖങ്ങളുണ്ടാകുമ്പോ, സൗകര്യങ്ങളുണ്ടാകുമ്പോ, ക്ഷേമമുള്ള അവസ്ഥയുണ്ടാകുമ്പോ പലരുമുണ്ടാകും. അലി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച ഒരു കവിതയിൽ പറയുന്നത് പോലെ, അഖില്ലാഉൻ ഇദസ്തഗ്നൈതു അൻഹും വഅഅദാഉൻ ഇദാ നസലൽ ബലാ. ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഞാൻ ധനികനാണെങ്കിൽ, എൻ്റെ അടുത്ത് എല്ലാ നിലക്കും ധന്യതയുണ്ടെങ്കിൽ, സമ്പത്തുണ്ടെങ്കിൽ എനിക്കൊരുപാട് സുഹൃത്തുക്കളുണ്ട്. എന്നാൽ വഅഅദാഉൻ ഇദാ നസലൽ ബലാ, പരീക്ഷണങ്ങൾ വന്നാൽ അവരൊക്കെ എൻ്റെ ശത്രുക്കളായി മാറുമെന്ന് പറഞ്ഞത് എത്ര സത്യമാണ്. മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമും തമ്മിലുള്ള സഹോദര ബന്ധം വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജ്യേഷ്ഠ സഹോദരനാണ് ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം. അക്കാലഘട്ടത്തിൽ നമുക്കറിയാവുന്നതുപോലെ അന്നത്തെ ഫറോവ ഫിർഔൻ ജനിക്കുന്ന ആൺകുട്ടികളെ മുഴുവനും കൊന്നെടുക്കുന്ന കാലഘട്ടത്തിലാണ് അവർ ജനിക്കുന്നത്. ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് പറയുന്നത്, ഒരു വർഷം കൊല്ലാനും ഒരു വർഷം കൊല്ലാതിരിക്കാനുമുള്ള ഓർഡറായിരുന്നു ഫിർഔൻ കൊടുത്തിരുന്നത്. കാരണം തുടർച്ചയായി കൊന്നപ്പോ അവർക്ക് ഭൃത്യവേല ചെയ്യാൻ ആളില്ലാതായപ്പോ ഒരു വർഷം കൊല്ലുകയും ഒരു വർഷം കൊല്ലാതെ വിടുകയും ചെയ്തു. കൊല്ലാതെ വിട്ട സന്ദർഭത്തിലാണ് ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചത് എന്നതാണ് ഒരു അഭിപ്രായം. രണ്ടാമത്തെ അഭിപ്രായം, ആ വിധി ഫിർഔൻ കൊണ്ടുവരുന്നതിന്റെ മുമ്പ് ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചിട്ടുണ്ട് എന്നതാണ്. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ ലാവിയൂൻ എന്നറിയപ്പെടുന്ന ലേവ്യന്മാരിൽപ്പെട്ടവരാണ്. ആ സന്താന പരമ്പരയിലാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമും ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നത് എന്ന് ചരിത്രം പറയുന്നു. ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിക്കുന്ന രംഗം വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. യബ്ന ഉമ്മ ലാ തഖുദ് വലാ ബിറഅസി. യബ്ന ഉമ്മ, ഉമ്മയുടെ മകനെ എന്ന് വിളിക്കുന്നത് കാണാൻ കഴിയും. ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ചിടത്തോളം ശാരീരിക സൗന്ദര്യമുള്ള വ്യക്തിത്വമാണ്. അതോടൊപ്പം മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനേക്കാൾ സ്ഫുടഭാഷിയാണ് അദ്ദേഹം. വിശുദ്ധ ഖുർആൻ തന്നെ അത് ഉദ്ധരിച്ചിട്ടുണ്ട്. ഹുവ അഫ്സഹു മിന്നി ലിസാന, ഹുവ അഫ്സഹു മിന്നി ലിസാന, എന്നെക്കാളും സ്ഫുടഭാഷിയാണ് ഹാറൂൻ എന്ന് പറയുന്നുണ്ട്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ചിടത്തോളം ചില പരിമിതികളുണ്ട്. എന്നിട്ടും അല്ലാഹു സുബ്ഹാനഹു തആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ റസൂലാക്കി നിയോഗിച്ചു. ആ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹുവിങ്കൽ ഉന്നതമായ സ്ഥാനമുണ്ട് എന്നല്ല പറഞ്ഞു. വകാന ഇൻദല്ലാഹി വജീഹ, അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനം, സാമീപ്യമുള്ള സ്വീകാര്യതയുള്ള വ്യക്തിത്വമാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. ആ അള്ളാഹുവിന്റെ അടുക്കലുള്ള സ്വീകാര്യത വെച്ചുകൊണ്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് തേടുകയാണ്, ചോദിക്കുകയാണ്. തനിക്കില്ലാത്തത് ഹാറൂൻ ഉണ്ടായപ്പോ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു വിഷമവും ഉണ്ടായിട്ടില്ല. തന്നെക്കാൾ സൗന്ദര്യമുണ്ടായിട്ട്, തന്നെക്കാൾ സ്ഫുടഭാഷിയായിട്ട് ഒരു അസൂയ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, തനിക്ക് കിട്ടിയത് എന്ന് പറയുമ്പോ ചില്ലറ കിട്ടലല്ല, ഭൗതികമായ വല്ലതുമല്ല, നുബുവത്താണ് കിട്ടിയത്, റിസാലത്താണ് കിട്ടിയത്. അത് തനിക്ക് കിട്ടിയത് പൂഴ്ത്തി വെച്ച് താൻ വലുതാകണമെന്നല്ല ചിന്തിച്ചത്. തനിക്ക് കിട്ടിയതുപോലെ ഈ റിസാലത്ത്, ഈ നുബുവത്ത് തന്റെ സഹോദരന് കൂടി കിട്ടണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും അതിന് അള്ളാഹുവിന്റെ അടുക്കൽ തനിക്കുള്ള സ്വീകാര്യത ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിനോട് തേടുകയും ചെയ്തു. വജഅല്ലി വസീറൻ മിൻ അഹ്ലി ഹാറൂന അഖി, എന്റെ സഹോദരൻ ഹാറൂനിനെ അള്ളാഹുവേ നീ എനിക്ക് സഹായിയായി വർദ്ധിപ്പിക്കണേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. ഉഷ്ദുദ് ബിഹി അസ്രി വഅശ്രികുഹു ഫീ അംരി, എന്റെ കാര്യങ്ങളിൽ എന്നെ ബലപ്പെടുത്തുന്നതിന് വേണ്ടി, എന്നെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി, എന്റെ എല്ലാ കാര്യങ്ങളിലും പങ്കാളിയാക്കണേ എന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തേടുകയാണ്. ആ റിസാലത്ത് അള്ളാഹു സുബ്ഹാനഹു തആല ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമിനും കൊടുക്കുകയാണ്. ഈ ഭൂമിയിൽ നോക്കൂ നിങ്ങൾ, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ അവർ ഹജ്ജ് ചെയ്ത സന്ദർഭത്തിൽ ചില ഗ്രാമീണരായ അഅറാബികൾ അവർക്കിടയിൽ ഒരു സംസാരം നടക്കുകയാണ്. ഈ ഭൂമിയിൽ ഒരു സഹോദരൻ മറ്റൊരു സഹോദരന് ഏറ്റവും അനുഗ്രഹമായി വർത്തിച്ചത് ആരാണെന്നറിയാമോ എന്നതാണ് അവർക്കിടയിലെ സംസാര വിഷയം. അവർ പരസ്പരം പറയുന്നത്, ചിലർ പറയുന്നത് സഹോദരങ്ങൾ തമ്മിൽ അങ്ങനെ അനുഗ്രഹമായി വർത്തിക്കുന്നത് നമുക്കറിയില്ല, അങ്ങനെ ഉണ്ടാകാറില്ല. കാരണം സഹോദരങ്ങൾക്കിടയിൽ, ജ്യേഷ്ഠാനുജന്മാർക്കിടയിൽ സദാസമയം എപ്പോഴും ഒരു ഈഗോ ക്രാഷ് ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അതിനിടയിൽ ഒരു അഅറാബി പറയുകയാണ്, വല്ലാഹി ഇന്നി അഅലം അള്ളാഹുവിനെ തന്നെയാണ്, എനിക്കറിയാം അങ്ങനെ ഉണ്ട്. അപ്പൊ ഇതിങ്ങനെ ആയിഷ റളിയല്ലാഹു അൻഹ വളരെ കൗതുകകരമായി ഇത് കേട്ടിരിക്കുകയാണ്. മൂസ അലൈഹിസ്സലാത്തു വസ്സലാമാണ് ഹാറൂൻ അലൈഹിസ്സലാത്തു വസ്സലാമിന് സഹോദരനായി ഏറ്റവും നന്നായി വർത്തിച്ചത് എന്ന് മറുപടി കിട്ടുകയാണ്. കാരണം മൂസ അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ സഹോദരനായ ഹാറൂന് ചോദിച്ചത് മുൽക്കല്ല, ആധിപത്യമല്ല, ഭരണമല്ല. കാരണം മുൽക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അത് അതിനേക്കാളും അകല്ലാണ്, കുറവാണ്, റിസാലത്തിനേക്കാൾ നുബുവത്തിനേക്കാൾ കുറവാണ്. അതുകൊണ്ട് ആധിപത്യത്തിൽ ചുരുക്കേണ്ടതല്ല അത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമിന് വേണ്ടി ചോദിച്ചത് ധനമായിരുന്നില്ല, മാലല്ല, അത് അതിനേക്കാളും അഹ്ഖറ, വളരെ നിസ്സാരമാണ്. അതുകൊണ്ട് സമ്പത്ത് ചോദിച്ചില്ല, സ്ത്രീകളെ ചോദിച്ചില്ല, അതൊക്കെ ഇവിടെ കിട്ടാനുള്ളതാണ്. അതേസമയം ചോദിച്ചത് ഇതിനേക്കാളെല്ലാം മികച്ച റിസാലത്ത് എന്ന മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് കിട്ടിയ ആ പദവി തന്റെ സഹോദരന് കിട്ടണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഒരു സഹോദരൻ മറ്റൊരു സഹോദരന് അനുഗ്രഹമായി വർത്തിച്ചതിന്റെ ഉദാഹരണമാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, അലാ തർല അലി, നീ തൃപ്തി അടയുന്നില്ലേ? അൻ തകൂന മിന്നി ബിമൻസിലതി ഹാറൂന മിൻ മൂസ, താങ്കൾ എന്നോടാകാൻ ഹാറൂൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഏത് സ്ഥാനത്തായിരുന്നോ, ഹാറൂൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഏത് സ്ഥാനത്തായിരുന്നോ ആ സ്ഥാനത്താകാൻ അലി നീ എന്നോട് ഇഷ്ടപ്പെടുന്നില്ലേ എന്നായിരുന്നു പ്രവാചകൻ ചോദിച്ചത്. വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ കരയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തബൂക്ക് യുദ്ധത്തിന് പോകാൻ ഒരുങ്ങുകയാണ്. പോകുമ്പോ മസ്ജിദുൻ നബവിയിൽ ഉത്തരവാദിത്വം ഏൽപ്പിച്ച് തന്റെ പിൻഗാമിയാക്കിക്കൊണ്ടാണ് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ തന്റെ പിൻഗാമിയാക്കിക്കൊണ്ടാണ് തബൂക്ക് യുദ്ധത്തിന് വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോകുന്നത്. ചുട്ടുപഴുത്ത മണൽക്കാട്ടിലൂടെ ദീർഘദൂരം യാത്ര ചെയ്ത് അങ്ങേയറ്റത്തെ ക്ഷാമവുമുണ്ട്, അങ്ങേയറ്റത്തെ അത്യുഷ്ണവുമുണ്ട്, ദീർഘദൂരം താണ്ടുകയും വേണം. അതുകൊണ്ടാണല്ലോ മുനാഫിക്കുകളൊക്കെ അതിൽ നിന്ന് പിന്മാറി നിന്നത്. പക്ഷേ ആ അത്രയ്ക്ക് പ്രതിസന്ധികളുണ്ടായിട്ടും പ്രവാചകൻ അവിടെ നിൽക്കാൻ പറഞ്ഞിട്ടും അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് പ്രവാചകന്റെ കൂടെ പോകണം. ഹദീസിൽ കാണാം, അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നാലെ പോവുകയാണ്. സനിയത്തുൽ വിദാ വരെ പോയി എന്നാണ്. സനിയത്തുൽ വിദാ നമ്മൾ കേട്ടിട്ടുണ്ടാകും പാട്ടിൽ, ത്വലഅൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വിദാ. സനിയത്തുൽ വിദാ വരെ പോയി എന്നാണ്. സനിയത്തുൽ വിദാ എന്നത് മദീനയിൽ നിന്ന് തബൂക്കിലേക്ക് പോകുന്ന വഴിയാണ്. അവിടെ വരെ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ യാത്രയാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്നിട്ട് കരയുകയാണ്. പ്രവാചകൻ ആ സന്ദർഭത്തിലാണ് ചോദിക്കുന്നത്, എന്തിനാണ് അലി കരയുന്നത് എന്ന് ചോദിച്ചപ്പോ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, പ്രവാചകരെ, മഅൽ ഖവാലിഫ്, ഇവിടെ പിന്തി നിന്ന ആളുകളുടെ കൂടെ, അഥവാ സ്ത്രീകളെ മാത്രമാണ് ഇവിടെ വിട്ടേച്ചു പോകുന്നത് മദീനയിൽ, അവരോടൊപ്പം നിങ്ങൾ എന്നെയും വിട്ടേച്ചു പോവുകയാണല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, അലാ തർല അൻ തകൂന ബിമൻസിലതി ഹാറൂന മിൻ മൂസ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം എങ്ങനെയായിരുന്നുവോ അങ്ങനെയാകാൻ താങ്കൾ ഇഷ്ടപ്പെടുന്നില്ലേ എന്ന് ചോദിക്കുന്നത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതോടുകൂടി തന്നെ ഒരു അനുബന്ധം ചേർത്ത് പറയുകയുണ്ടായി, ഇല്ലാ അന്നഹു ലാ നബിയ ബഅദി, ഇല്ലാ അന്നഹു ലാ നബിയ ബഅദി. പക്ഷേ എനിക്ക് ശേഷം നബി ഇല്ലട്ടോ. ഹാറൂൻ നബിയാണ്, മൂസ അലൈഹി വസ്സലാം നബിയാണ്, പക്ഷെ എനിക്ക് ശേഷം നബിയില്ല. അപ്പൊ നബി എന്നുള്ള ആ റിസാലത്ത് ഇല്ല എന്നത് പ്രവാചകൻ അതോടുകൂടി അനുബന്ധമായി ചേർത്ത് പറഞ്ഞത് കാണാൻ കഴിയും. അപ്പോൾ പറഞ്ഞു വന്നത്, അവിടെ മൂസ ഹാറൂൻ സാഹോദര്യ ബന്ധം അത് എത്രമാത്രം ഗാഢമാണ്, രൂഢമൂലമാണ് എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ്. ആ നിലക്കുള്ള ഒരു ബന്ധമാണ് വിശ്വാസി കുടുംബത്തിൽ ജ്യേഷ്ഠാനുജന്മാർ തമ്മിലുണ്ടാകേണ്ടത്. പലപ്പോഴും പല കുടുംബങ്ങളിലും ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ പരസ്പരം വിസ്മരിച്ചുകൊണ്ടുള്ള സമീപനമാണ് പല രംഗത്തും ഉണ്ടാകാറുള്ളത്. ഹജ്ജാജ് ഇബ്നു യൂസുഫ് ഭരണം നടത്തിയിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ഒരു പെണ്ണിനെ കൊണ്ടുവരുന്നുണ്ട്. ആ പെണ്ണിന്റെ ഭർത്താവും ആ പെണ്ണിന്റെ മകനും ആ പെണ്ണിന്റെ സഹോദരനും ഹജ്ജാജിനാൽ പിടിക്കപ്പെട്ടു. മൂന്ന് പേരെയും കൊല്ലാൻ വിധിക്കുകയാണ്. ഈ പെണ്ണ് ഓടി വരികയാണ്. അപ്പോൾ ഹജ്ജാജ് പറഞ്ഞു, മൂന്നിൽ ഒരാളെ തെരഞ്ഞെടുത്തു, രണ്ടു പേരെ എന്തായാലും രണ്ടു പേർ വധിക്കപ്പെടും, അതുകൊണ്ട് ആരെ തെരഞ്ഞെടുക്കണം? മൂന്നിൽ ഒരാൾ, ഭർത്താവുണ്ട്, മകനുണ്ട്, സഹോദരനുണ്ട്, രണ്ടുപേരെന്തായാലും കൊല്ലും, ഒരാളെ തെരഞ്ഞെടുക്കാം. ഈ പെണ്ണ് പറഞ്ഞു, അസ്സൗജു മൗജൂദ് വൽ ഇബ്നു മൗലൂദ് വൽ അഖു മഫ്ഖൂദ് അഖ്താറുൽ അഖ്. അസ്സൗജു മൗജൂദ്, സൗജ് എന്നത് ഭർത്താവ് എന്നത് അത് ഇനിയും കിട്ടിയേക്കാം. വൽ ഇബ്നു മൗലൂദ്, കുട്ടി എന്നത് അത് ഇനിയും പ്രസവിച്ചേക്കാം. പക്ഷേ വൽ അഖ് മഫ്ഖൂദ്, സഹോദരൻ എന്നത്, ഉമ്മയുടെ ഉദരത്തിൽ വളർന്ന സഹോദരൻ എന്നത് അത് നഷ്ടപ്പെട്ടാൽ പിന്നെ അത് കിട്ടുകയില്ല. അതുകൊണ്ട് അഖ്താറുൽ അഖ്, ഞാൻ സഹോദരനെ തെരഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞ് തെരഞ്ഞെടുത്തത് നമുക്ക് കാണാൻ കഴിയും. അപ്പോ ഹജ്ജാജ് പറയുന്നുണ്ട്, ഉത്റുകൂ ലഹ ജമാഅത ലികലാമിഹ വഹികമിഹ, അവരുടെ സംസാര വൈഭവവും അവരുടെ യുക്തിയും കണ്ട് എല്ലാവരെയും വെറുതെ വിടാൻ കൽപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഉമ്മയുടെ വയറ്റിൽ വളർന്ന് ഒന്നിച്ച് കളിച്ച് രസിച്ച് വളർന്ന് സഹവസിച്ച് ഒരു വീട്ടിൽ വളർന്ന സഹോദരി സഹോദര ബന്ധം അത് കാലം എത്ര പിന്നിട്ടാലും ഭാര്യയും മക്കളും പേരക്കുട്ടികളുമായാലും ആ ബന്ധം സ്നേഹത്തോടു കൂടി ഊഷ്മളതയോടു കൂടി നിലനിർത്താൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. പലപ്പോഴും ഭാര്യമാർ വിള്ളലുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചേക്കാം. അത്തരം സന്ദർഭങ്ങളിലൊക്കെ പക്വതയോടുകൂടി അവിടെ ഇടപെടാൻ ഭർത്താക്കന്മാരായ സഹോദരന്മാർക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ പരസ്പരം താങ്ങും തണലുമായി അമ്പിയാക്കളെ ആ രംഗത്ത് മാതൃകയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിക്കുക. റഹ്മാനായ റബ്ബ് അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين أما بعد. اتقوا الله عباد الله. നമ്മുടെ മക്കൾ നമ്മുടെ ഇടപെടൽ കണ്ടുകൊണ്ടാണ് അവർ വളർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും സഹോദരങ്ങളോടുള്ള, സഹോദരിമാരോടുള്ള, പെങ്ങന്മാരോടുള്ള, അതുപോലെ തന്നെ ജ്യേഷ്ഠാനുജന്മാരോടുള്ള ബന്ധം എങ്ങനെയെന്നത് കൃത്യമായി നമ്മുടെ മക്കൾ നമ്മളിൽ നിന്ന് പകർത്തിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ മാതൃക നമ്മളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെയാണോ ഇവരുമായി ബന്ധം പുലർത്തുന്നത് അതുപോലെയായിരിക്കും നമ്മുടെ എല്ലാ മക്കളും തമ്മിലുള്ള ബന്ധം. അവിടെ കൃത്യമായി അവർക്ക് മാതൃകയായി കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മക്കളുമായി ആ നിലക്ക് അടുക്കാൻ, അവരുമായി ഇടപഴകാൻ നമുക്ക് കഴിയണം. ലാഇബുഹും സബ്അ, പ്രസിദ്ധമായ ചില വാക്കുകളുണ്ട്. ലാഇബുഹും സബ്അ, 1 മുതൽ 7 വരെ വയസ്സുള്ള കാലഘട്ടത്തിൽ മക്കളുമായി കളിക്കണം. അദ്ദിബുഹും സബ്അ, 7 മുതൽ 14 വരെയുള്ള ആ പ്രായത്തിൽ അവർക്ക് അദബ് പഠിപ്പിച്ചു കൊടുക്കണം, ഇസ്ലാമികമായ സംസ്കാരം പകർന്നു കൊടുക്കണം. സാഹിബുഹും സബ്അ, 14 മുതൽ 21 വരെയുള്ള പ്രായത്തിൽ അവരുമായി സഹവസിക്കണം, കൂടെയുണ്ടാവണം. ആ നിലക്ക് നമുക്ക് കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ സുമ്മ അർസിലിൽ ഹബ്ല അലാ അത്തിഖിഹിം, പിന്നെ നമ്മുടെ സ്ട്രക്ചറിലായി കഴിഞ്ഞാൽ, ഇസ്ലാമികമായ ഒരു സ്ട്രക്ചറിലായി കഴിഞ്ഞാൽ അവരെ അവരുടെ പാട്ടിന് വിടാമെന്നതാണ്. അപ്പൊ ആ നിലക്ക് മാതൃക കാണിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണമെന്നർത്ഥം.
പലപ്പോഴും ചില നിസ്സാരമായ പ്രശ്നങ്ങളായിരിക്കാം വർഷങ്ങളോളം പരസ്പരം വിവാഹത്തിന് ക്ഷണിക്കുകയില്ല, വിരുന്നിന് ക്ഷണിക്കുകയില്ല, അതല്ലെങ്കിൽ ചില നിസ്സാരമായ പ്രശ്നങ്ങളുടെ പേരിൽ അകന്നു കഴിയുന്നത്. നമ്മുടെ സ്വർഗപ്രവേശനത്തിന് അത് തടസ്സമാണ് എന്നുള്ള തിരിച്ചറിവ് ആ വിഷയത്തിൽ നമുക്കുണ്ടാകേണ്ടതുണ്ട്. മാത്രവുമല്ല, ഇന്ന അഫ്ളല സ്വദഖ അലാ ദി റഹ്മിൽ കാശിഹ്, തെറ്റി നിൽക്കുന്ന കുടുംബ ബന്ധുക്കളാരാണോ അവർക്ക് സ്വദഖ കൊടുക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായ സ്വദഖ എന്ന് ഹദീസിൽ കാണാം. അഫ്ളലു സ്വദഖ, തെറ്റി നിൽക്കുന്ന കുടുംബത്തിന് സ്വദഖ കൊടുക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായ സ്വദഖ. വബ്ദ ബിമൻ തഊൽ, അടുത്ത ബന്ധത്തിൽ നിന്ന് തുടങ്ങണമെന്നാണ്. പലപ്പോഴും സ്വദഖ നൽകാൻ, സക്കാത്ത് നൽകാൻ കുടുംബത്തിൽ തന്നെ അർഹരുണ്ടാകും. പക്ഷെ നമ്മുടെ ചിന്ത പലപ്പോഴും കുടുംബത്തിലെ മെമ്പർമാരിലേക്ക് പോവില്ല. പലപ്പോഴും ലിസ്റ്റ് എടുക്കുമ്പോ അല്ലെങ്കിൽ പരതി നോക്കുമ്പോ നാട്ടിൽ എവിടെയൊക്കെ അർഹതപ്പെട്ട ആളുകൾ എന്നതാണ്, കുടുംബം പരിഗണിക്കാറില്ല. വബ്ദ ബിമൻ തഊൽ എന്നാണ്, അടുത്ത ബന്ധത്തിൽ നിന്ന് തുടങ്ങണമെന്നാണ്. വിശുദ്ധ ഖുർആനും അത് നമ്മളെ ഉണർത്തിയിട്ടുണ്ട്. വഅബ്ദുല്ലാഹ് വലാ തുശ്രികു ബിഹി ശൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാനൻ വബിദിൽ ഖുർബ വബിദിൽ ഖുർബ. മാതാപിതാക്കളെ കഴിഞ്ഞാൽ പിന്നെ എടുത്തു പറഞ്ഞത് വബിദിൽ ഖുർബ, ഇഹ്സാൻ ചെയ്യേണ്ടത് അടുത്ത കുടുംബ ബന്ധുക്കളോടാണ്. അവർക്ക് ചെയ്താലുള്ള മെച്ചം ഇന്ന സ്വദഖത അലാ ദിർ റഹിം ഇസ്നതാൻ, രണ്ട് കാര്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഒന്ന് സ്വദഖ ചെയ്തതിനുള്ള പ്രതിഫലം, വസിലത്തുൻ, രണ്ടാമത്തത് അവരുമായി കുടുംബ ബന്ധം ചേർത്തതിനുള്ള പ്രതിഫലവും അതിലൂടെ നമുക്ക് ലഭ്യമാകും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം ബന്ധങ്ങൾ, നാം കാത്തു സൂക്ഷിക്കുന്ന ഈ നല്ല ബന്ധങ്ങൾ, നാം നിർവഹിക്കുന്ന ധാരാളം സൽക്കർമ്മങ്ങൾ എല്ലാം എന്തിനാണ്? നമുക്ക് സ്വർഗപ്രവേശനത്തിനാണ്, നമ്മുടെ പരലോകം രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ്. പക്ഷേ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള വിശ്വാസം അത് ക്ലിയർ ആയെങ്കിൽ മാത്രമേ ഏത് നിലക്കുള്ള ബന്ധങ്ങളാണെങ്കിലും നമ്മൾ ചെയ്ത കർമ്മങ്ങളാണെങ്കിലും പരലോകത്ത് സ്വീകാര്യമാവുകയുള്ളൂ. തൗഹീദ് ശരിയാകാതെ മറ്റെന്തുണ്ടായാലും പരലോകത്തത് സ്വീകാര്യമല്ല. അതുകൊണ്ടാണ് തൗഹീദ് ഇസ്ലാമിന്റെ ജീവനാണ് എന്ന് പറയുന്നത്. ആ വിഷയത്തിൽ വിശദീകരണ സമ്മേളനം വെച്ചതും എന്തിനാണ്? ജനങ്ങൾക്ക് അടിസ്ഥാനപരമായി അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള കൃത്യമായ കാഴ്ചപ്പാടില്ലാതെ, ആ കാഴ്ചപ്പാടുണ്ടെങ്കിൽ അള്ളാഹു ആരാണ് എന്നത് കൃത്യമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമാണ് മറ്റെല്ലാ തിന്മകളിൽ നിന്നും അവൻ അകന്നു നിൽക്കുകയും എല്ലാ നന്മയിലേക്കും അവൻ കടന്നു വരികയും ചെയ്യും. അവന്റെ ഹൃദയത്തിൽ തൗഹീദിന്റെ പ്രകാശം നുകർന്നു കൊടുക്കാൻ നമ്മൾ സംഘടിപ്പിക്കുന്ന ഇത്തരം സമ്മേളനത്തിലൂടെ നമുക്ക് സാധ്യമാകണം. നമ്മളുണ്ടായാൽ പോരാ, നമ്മുടെ കുടുംബമുണ്ടായാൽ പോരാ, നമ്മളാൽ കഴിയുന്ന എത്ര ആളുകൾക്ക് ആ സന്ദേശം എത്തിച്ചു കൊടുക്കാൻ നമുക്ക് സാധ്യമാകോ അതിന് നമ്മൾ പരിശ്രമിക്കണം. നാളെയും മറ്റന്നാളെയും ഒക്കെ ആയി അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആളുകളെ ക്ഷണിക്കാനും അവരിലേക്ക് എത്തിക്കാനും ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമ്മുടെ ആളുകൾ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സാന്നിധ്യം അതിലുണ്ടോ എന്നത് നമ്മൾ ഉറപ്പുവരുത്തേണ്ടത്. നമ്മൾ വഴി ഒരാളിലേക്ക് ഈ സന്ദേശം എത്തിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്വർഗപ്രവേശനത്തിന് അത് മതി എന്നുള്ള തിരിച്ചറിവാണ് ആ വിഷയത്തിൽ നമ്മൾക്കുണ്ടാവേണ്ടത്. നാം നിർവഹിക്കുന്ന ഇബാദത്ത്, ആ ഇബാദത്തിനുള്ള കൂലി മാത്രമാണ് നമുക്ക് കിട്ടുക. ഒരാളെ ഈ പാതയിലേക്ക് കൊണ്ടുവന്നാൽ അയാൾ ചെയ്യുന്ന മുഴുവൻ കർമ്മത്തിന്റെയും കൂലി അയാൾക്കൊരു കുറവുമില്ലാതെ കിട്ടുവാനുള്ള സുവർണ അവസരമാണ് ഇത് എന്നത് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഈ രംഗത്ത് സജീവമായിട്ട് നമ്മൾ മുന്നേറുക. അമ്പിയാക്കൾ നിർവഹിച്ച മഹാദൗത്യമാണ് ഇത് എന്ന ബോധത്തോടു കൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. തൗഹീദിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാനും തൗഹീദിൽ ജീവിക്കുവാനും ആ നിലക്ക് മരിക്കുവാനുമുള്ള തൗഫീഖ് റഹ്മാനായ റബ്ബ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നുപോയിട്ടുള്ള വീഴ്ചകൾ റബ്ബ് പുറത്തു തന്ന് മാപ്പാക്കി തരുമാറാകട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. തവഫനാ മുസ്ലിമീന വൽഹിഖ്നാ ബിസ്സാലിഹീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.